പലതരം കുറുമ്പുകൾ കാണിക്കുമെങ്കിലും അത്രയൊന്നും നിഷ്കളങ്കനല്ലാത്ത ഒരു മനുഷ്യനാണ് കിം ജോങ് യുൻ. ഉത്തര കൊറിയയുടെയും ദക്ഷിണ കൊറിയയുടെയും വിഭജനത്തിന് വർഷങ്ങളേതായിട്ടുള്ള ഒരു പാരമ്പര്യവും ചരിത്രവുമുണ്ട്. ഒരു കാലത്ത് ഒന്നായിരുന്നു കൊറിയ. ജപ്പാന്റെ കോളനിയായിരുന്ന കൊറിയ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ജപ്പാന്റെ തോൽവിക്ക് ശേഷം സ്വാതന്ത്ര്യം നേടുകയായിരുന്നു. പിന്നീട് രണ്ടാം ലോക യുദ്ധത്തിന്റെ അവസാന കാലത്ത് കൊറിയയുടെ ഉത്തരഭാഗം സോവിയറ്റ് നിയന്ത്രണത്തിലും ദക്ഷിണ ഭാഗം അമേരിക്കൻ നിയന്ത്രണത്തിലും ആവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അമ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ കൊറിയൻ യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചുവെങ്കിലും പിന്നീട് അവർക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ല. പിന്നീടും ഇവർ രണ്ട് ധ്രുവങ്ങളായിട്ട് മാറുകയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ Kim Il Sung communist party സ്ഥാപിച്ചു. ഉത്തര കൊറിയയുടെ ആദ്യത്തെ നേതാവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പ്രസിഡന്റായി ചുമതലയേറ്റു. ദക്ഷിണ കൊറിയയിലാകട്ടെ സുക്മാൻ ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയുടെ പിന്തുണയോടെ ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും ജനാധിപത്യവും സ്ഥാപിച്ചു. പിന്നീട് അങ്ങ് പലപ്പോഴും ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും ആണവായുധവുമൊക്കെയായി ബന്ധപ്പെട്ട ഭയങ്ങളിലും ആശങ്കകളാലും മൂലം എതിർശേരിയിൽ തന്നെയായിരുന്നു. ഇവർ തമ്മിലുള്ള പിണക്കങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. കമ്മ്യൂണിസം സ്വീകരിച്ച ഉത്തര കൊറിയ ഒരു ഏകാധിപത്യ കമ്മ്യൂണിസ്റ്റ് രാജ്യമായി മാറുകയും ക്യാപിറ്റലിസം തിരഞ്ഞെടുത്ത ദക്ഷിണ കൊറിയ ഒരു സമ്പന്ന ജനാധിപത്യ രാജ്യമായി വളരുകയും ചെയ്തു എന്നാണ് കാലം കാണിച്ചു തരുന്നത്. വടക്കൻ കൊറിയയുടെ കിം കുടുംബത്തിലെ രണ്ടാമത്തെ സുപ്രീം ലീഡറായിരുന്ന കിം ഇൽസുങ്ങിന്റെ മരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിലാണ് കിം ജോങ് യുൻ ഉത്തര കൊറിയയുടെ ഭരണത്തിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. അന്ന് മുതൽ അദ്ദേഹം ലോക രാഷ്ട്രീയത്തിൽ ഒരു വിവാദ പുരുഷനാണ്. അദ്ദേഹത്തിന്റെ സ്വേച്ഛാധിപത്യ പ്രവർത്തനങ്ങളും ഭരണ പരിഷ്കാരങ്ങളും ഒക്കെ എന്നും വിമർശനത്തിന് വിധേയമാണ്. ക്രൂരനായ ഒരു ഭരണാധികാരിയായിട്ടാണ് അയാൾ അറിയപ്പെടുന്നത്. കിം ജോങ് ഉൻ തന്റെ അധികാരം ഉറപ്പുവരുത്തുന്നതിനായി നിരവധി ഉയർന്ന ഉദ്യോഗസ്ഥർ, കുടുംബാംഗങ്ങൾ ഇവരെയൊക്കെ വധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന്റെ അമ്മാവനായ ജോങ് സോങ്ങിനെ വേട്ടപ്പട്ടികൾ ഉപയോഗിച്ചാണ് അദ്ദേഹം വധിച്ചത്. മാത്രമല്ല, ഇയാൾ തന്റെ രാഷ്ട്രീയ വിരുദ്ധരെയും തനിക്ക് ഭീഷണി ഉണ്ടാക്കുന്നവരെയും വധിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവരെല്ലാം കടുത്ത പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകാറുള്ളത്. മാത്രമല്ല, ഉത്തര കൊറിയയിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല. സാമ്പത്തിക പരാജയങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും എല്ലാം ഇവിടെ വളരെയധികം കൂടുതലാണ്. ബോളിവുഡ് സിനിമകൾ കാണുന്നതും ഗവൺമെന്റ് അധികാരം നൽകാത്ത വാൾപേപ്പറുകൾ കമ്പ്യൂട്ടറിൽ ഇടുന്നതും ഗവൺമെന്റ് നിർദ്ദേശമില്ലാത്ത ഹെയർ കട്ടുകൾ ചെയ്യുന്നത് പോലും അവിടെ ക്രൈമുകളാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആണവ ആയുധങ്ങളിലാണ് ലോകത്തിന് മുഴുവൻ ആശങ്കയുള്ളത്. എപ്പോൾ വേണമെങ്കിലും എന്തും ചെയ്യുന്ന ഒരു ഒരു സൈക്കോ മൈൻഡാണ് അദ്ദേഹത്തിനാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതുകൊണ്ടാണ് പല രാജ്യങ്ങളും അദ്ദേഹത്തോട് പ്രത്യേകിച്ച് പ്രതികരിക്കാതെയൊക്കെ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പോകുന്നതിന്റെ ഇടയിലാണ് വ്യത്യസ്തമായ ഒരു ജനദ്രോഹ പരിപാടിയുമായി ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിലേക്ക് വരുന്നത്. ഇത്തവണ ബലൂണിന്റെ രൂപത്തിലാണ് പണി വരുന്നത്. ഉത്തര കൊറിയയിൽ നിന്ന് മാലിന്യങ്ങൾ ആ ബലൂണുകളിലാക്കി ദക്ഷിണ കൊറിയയിലേക്ക് വിടുകയാണ്. കഴിഞ്ഞ മെയ് മാസം മുതലാണ് ഈ ഒരു ആക്ടിവിറ്റി നോർത്ത് കൊറിയ ചെയ്തു വരുന്നത്. ഈ കഴിഞ്ഞ മെയ് മാസത്തിന് ശേഷം ഇത് പത്താമത് തവണയാണ് സിയോണിലേക്ക് മാലിന്യ ബലൂണുകൾ നിക്ഷേപിച്ചു വിടുന്നത്.
ഈ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ദക്ഷിണ കൊറിയക്കെതിരെ ഒരു ആക്രമണവുമായി ഈ ഉത്തര കൊറിയ വരുന്നത്. പ്രസിഡന്റിന്റെ വസതിയുടെ ചുറ്റുമതിലാണ് ഇപ്പോൾ ഈ മാലിന്യ ബലൂൺ പതിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ അപകടകരമായ വസ്തുക്കളൊന്നും തന്നെയില്ല. പക്ഷെ വരാൻ പോകുന്ന കാലത്ത് സ്ഫോടക വസ്തുക്കൾ പോലെയുള്ള അപകടകരമായ എന്തും ഇങ്ങനെ ഇവർക്ക് അയക്കാൻ കഴിയും. അത് തടയുന്നതിന് വേണ്ടി അതിർത്തി കടന്ന ഉത്തര കൊറിയയിലേക്ക്, പ്രത്യേകിച്ച് സിയോണിന്റെ ഭാഗത്തേക്ക് ഒരുപാട് മാലിന്യ ബലൂണുകളാണ് ഇങ്ങനെ പറന്നു പറന്നു വരുന്നത്. അതുകൊണ്ട് ജാഗ്രത വേണമെന്നാണ് ഇപ്പോൾ സൈന്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾ തുടരുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ദക്ഷിണ കൊറിയ പ്രതികരിക്കുന്നുണ്ട്. സ്വന്തം നാട്ടുകാർക്ക് മാത്രമല്ല അയൽക്കാർക്കും ഈ കിമ്മിനെ കൊണ്ട് കടുത്ത പ്രശ്നമായിരിക്കുകയാണ്. ഇതെല്ലാം കുറുമ്പന്റെ കുറുമ്പാണോ അല്ലെങ്കിൽ അടുത്ത പണിയാണോ എന്ന് കാത്തിരിക്കുകയാണ് ലോക ജനതയും. തീരെ അയാള് ഭ്രാന്തനാണ് അയാള്, തെണ്ടി.